bullet എന്ന് കേൾക്കുമ്പോൾ തന്നെ പലർക്കും വികാരവും വിറയലും നിറഞ്ഞൊരു രൂപമാണ് മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത്. തലമുറകളായി അലയടിക്കുന്ന ഇന്ത്യൻ ചരിത്രത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണത്. കൗതുകങ്ങളിൽ പ്രകമ്പനമാവുന്ന ശബ്ദവും അന്യായ റോഡ് പ്രസൻസും എല്ലാം ലേഡീസിന് വരെ ഫാൻസാക്കിയിട്ടുണ്ട്. ഒരു കാലത്ത് പൗരുഷത്തിൻ്റെ പ്രതീകമായാണ് റോയൽ എൻഫീൽഡ് ബുള്ളറ്റുകൾ അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് സ്ത്രീകൾ വരെ മെഴുകിയ ഒരു മിടുക്കനാണ് ഈ കക്ഷി. കാലത്തിനൊത്ത് മാറിയ പടക്കുതിരകൾ ഇന്നും ഇതിഹാസത്തിൻ്റെ രൂപം അതേപടി നിലനിർത്തിയാണ് മുമ്പോട്ട് പോകുന്നത്. ഒപ്പം പണ്ടത്തെ വിറയലും തകരാറുകളും ഒന്നും തന്നെ ഇപ്പോൾ പറയാനില്ല എന്നുള്ളതും ശ്രദ്ധേയം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മുതൽ bullet യാന്ത്രികമായും സൗന്ദര്യാത്മകമായും സാമൂഹികമായും പോലും ശ്രദ്ധേയമായ പരിവർത്തനത്തിന് വിധേയമായിട്ടുണ്ട്. സൈനികർക്കും കഠിനാധ്വാനികളായ മോട്ടോർ സൈക്കിളിസ്റ്റുകൾക്കും വേണ്ടിയുള്ള ഒരു വാഹനമായി രൂപകൽപ്പന ചെയ്ത bullet കാലത്തിനൊത്ത് മാറിയിട്ടുണ്ട്. രൂപവും ഭാവവും മാറിയിട്ടുണ്ട് എങ്കിലും ബുള്ളറ്റിൻ്റെ വില പോയ പോക്ക് കണ്ടാൽ ആരായാലും ഒന്ന് അമ്പരന്ന് പോകുന്നതായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ bullet ത്രീ ഫിഫ്റ്റി സ്റ്റാൻഡേർഡ് മാത്രമായിരുന്നു ലഭ്യമായ ഏക model. Cast iron three forty six C C engine കരുത്തിലെത്തിയ ബൈക്കിൽ ഡ്രം ബ്രേക്കുകൾ, വലതുവശത്ത് ഗിയർ ലിവർ ഉള്ള ഫോർ സ്പീഡ് ഗിയർ ബോക്സ്, ഒരു കിക്ക് സ്റ്റാർട്ടർ എന്നിവയായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓൾഡ് സ്കൂൾ ആകർഷണീയത എൻഫീൽഡ് ബുള്ളറ്റിന് നൽകി. എൺപതുകളുടെ മധ്യത്തിൽ ഈ ഐക്കണിക് മോട്ടോർ സൈക്കിളിന് ഏകദേശം പതിനെട്ടായിരം രൂപയായിരുന്നു വിലയുണ്ടായിരുന്നത്. തൊണ്ണൂറുകളോടെ കൂടുതൽ റൈഡർമാരെ ആകർഷിക്കുന്നതിനും ബ്രാൻഡിനെ ആധുനികവൽക്കരിക്കുന്നതിനുമായി റോയൽ എൻഫീൽഡ് പുതിയ സാങ്കേതിക വിദ്യകൾ അവതരിപ്പിക്കുകയായിരുന്നു. bullet ഇലക്ട്ര, മാച്ചിസ്മോ പോലുള്ള ചില മോഡലുകളിൽ കാസ്റ്റ് അയണിന് പകരം അലുമിനിയം എഞ്ചിൻ ഉൾപ്പെടുത്തി. മെച്ചപ്പെട്ട ഇന്ധനക്ഷമതയും കുറഞ്ഞ ഭാരവും വാഗ്ദാനം ചെയ്യുന്നതിനായാണ് കാസ്റ്റ് അലുമിനിയം നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ ഘട്ടത്തിൽ വില ക്രമാനുഗതമായി വർദ്ധിച്ചു എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. തൊണ്ണൂറുകളുടെ മധ്യത്തോടെ റോയൽ എൻഫീൽഡ് ബുള്ളറ്റിന്റെ വില ഏകദേശം നാൽപ്പത്തിരണ്ടായിരം രൂപയിലേക്ക് എത്തുകയായിരുന്നു. രണ്ടായിരത്തിലേക്ക് പ്രവേശിച്ചപ്പോഴേക്കും brand Electra X Machismo five hundred തുടങ്ങിയ മോഡലുകൾ പുറത്തിറക്കി. ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കുകളും ഓപ്ഷൻ ഇലക്ട്രിക് സ്റ്റാർട്ടറും ചേർത്തുകൊണ്ട് ഇവയെ റോയൽ എൻഫീൽഡ് പരിഷ്കരിച്ചിട്ടുണ്ടായിരുന്നു. ക്രോം ടാങ്കുകൾ, അതുല്യമായ കളർ ഓപ്ഷനുകൾ തുടങ്ങിയവ സൗന്ദര്യവർദ്ധക മാറ്റങ്ങൾ ബുള്ളറ്റിൽ കൂടുതൽ സാധാരണമായി. രണ്ടായിരത്തി അഞ്ചായപ്പോഴേക്കും ബുള്ളറ്റിന്റെ വില അൻപത്തി അയ്യായിരം രൂപ മുതൽ അറുപതിനായിരം രൂപ വരെയായി. രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ കമ്പനി യൂണിറ്റ് കൺസ്ട്രക്ഷൻ എഞ്ചിൻ അവതരിപ്പിച്ചതോടെയാണ് വലിയ വഴിത്തിരിവുണ്ടായത്. മികച്ച കാര്യക്ഷമത, സുഗമമായ ഗിയർ ഷിഫ്റ്റുകൾ, കുറഞ്ഞ ഓയിൽ ലീക്ക് എന്നിവയ്ക്കായി എഞ്ചിനും ഗിയർ ബോക്സും ഒരൊറ്റ യൂണിറ്റായി സംയോജിപ്പിച്ചുകൊണ്ട് ഇതൊരു പ്രധാന മെക്കാനിക്കൽ നവീകരണമായി അടയാളപ്പെടുത്തി. മെച്ചപ്പെട്ട വിശ്വാസ്യത കാരണം Bullet three fifty U C E, Electra Twispark എന്നിവ ജനപ്രിയമായി മാറുകയും ചെയ്യുകയായിരുന്നു. ഒപ്പം വിലയും കുതിച്ചുയർന്നു. രണ്ടായിരത്തി പത്തായപ്പോഴേക്കും എഴുപതിനായിരം രൂപ മുതൽ എൺപതിനായിരം രൂപ വരെയായി. രണ്ടായിരത്തി പത്തുകളിൽ ഒരു bullet ഒരു കരുത്തുറ്റ വർക്ക് ഹോഴ്സിൽ നിന്നും ഒരു റെട്രോ സ്റ്റൈൽ ക്രൂയിസറായി പരിണമിക്കുകയായിരുന്നു. Bullet three fifty K S, E S പോലുള്ള മോഡലുകൾ ബ്ലാക്ക് ഔട്ട് ഫിനിഷുകൾ, ക്രോം ട്രിമ്മുകൾ, അപ്ഗ്രേഡ് ചെയ്ത സീറ്റുകൾ എന്നിവയോടെയാണ് വന്നത്. ക്ലാസിക് അല്ലെങ്കിൽ thunderbird ശ്രേണിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ ലളിതമായിരുന്നുവെങ്കിലും ആധുനികവൽക്കരണത്തിനിടയിൽ ബുള്ളറ്റിന്റെ ഐഡന്റിറ്റി നിലനിർത്താൻ ഈ വകഭേദങ്ങൾ സഹായിച്ചു എന്നുള്ളതാണ് സത്യം. രണ്ടായിരത്തി പതിനഞ്ചായപ്പോഴേക്കും വില ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് ഉയരുകയായിരുന്നു. ഇത് മെക്കാനിക്കൽ അപ്ഗ്രേഡുകളും വളരുന്ന ബ്രാൻഡ് മൂല്യവും പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ Royal Enfield Meteor, Classic, Hunter എന്നിവയിൽ ഉപയോഗിക്കുന്ന പുതിയ ജെ സീരീസ് പ്ലാറ്റ്ഫോമിലേക്ക് തലമുറ മാറ്റത്തോടെ വിപണിയിലെത്തി. പുതിയ മോഡലിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് സി സി ലോങ് സ്ട്രോക്ക് എഞ്ചിനാണ് വന്നത്. ഒപ്പം കുറഞ്ഞ വൈബ്രേഷൻ, സുഗമമായ power delivery, electronic fuel injection, dual channel A B S, analogue digital instrument cluster തുടങ്ങിയ ആധുനിക സവിശേഷതകൾക്കൊപ്പം bullet മൊത്തത്തിൽ മോഡേൺ ആവുകയായിരുന്നു. അങ്ങനെ പുതിയ മോഡലിന് ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം മുതൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെയായി വില. പ്രതിരോധ സേന ഉപയോഗിക്കുന്ന ഒരു യൂട്ടിലിറ്റി മോട്ടോർ സൈക്കിൾ എന്ന നിലയിൽ നിന്ന് റെട്രോ പ്രേമികളും ടൂറർമാരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ബൈക്കായി bullet മാറുകയായിരുന്നു.